വലിയ സങ്കേതമായി ഈ പുണ്യഭൂമി മാറ്റപ്പെടുന്ന ദിനങ്ങൾ. ഉത്സവാന്തരീക്ഷം എല്ലാ തലത്തിലും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന നിലകളിലുള്ളതായ ആഘോഷ പ്രചരിമയുമൊക്കെ അതിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഈ പെരുന്നാൾ വളരെ പ്രസിദ്ധമാണ്. ഒന്നാമതായി പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഭാരതത്തിൽ രണ്ടാം ഊർശ്ലേം എന്നറിയപ്പെടുന്ന ഈ പരിശുദ്ധ ഇടവകയ്ക്ക് മാത്രമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ആ പരിശുദ്ധ തിരുശേഷിപ്പ് ഈ പെരുന്നാളിൻ്റെ അവസാന ദിവസം എല്ലാവർക്കും വണങ്ങി അനുഗ്രഹം പ്രാപിപ്പാനുള്ള ഒരു ക്രമീകരണം ഉണ്ട് എന്നുള്ളത് മറ്റ് ആർക്കും തന്നെ അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു അമൂല്യമായ അനുഗ്രഹ സമ്പത്താണ്. അതുപോലെ തന്നെ ഈ പെരുന്നാൾ പ്രഘോഷിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ശ്ലീബായും വഹിച്ചുകൊണ്ടുള്ള മാർത്തോമാ ശ്ലീഹായുടെ ദുഖ്റോനോ പെരുന്നാൾ പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രദക്ഷിണം ഒരു പക്ഷേങ്കിൽ ഇത്രയും ദൈർഘ്യമേറിയതും മലങ്കരയിൽ മറ്റെവിടെയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
കഴിഞ്ഞ ദിവസം യാക്കോബായ വിഭാഗത്തിലെ മെട്രോപൊളിറ്റൻ ട്രസ്റ്റി ഗ്രിഗോറിയോസ് തിരുമേനി മുളന്തുരുത്തി മാർത്തോമ കത്തീഡ്രൽ നടത്തിയ മാർത്തോമ സ്ലീഹായുടെ അനുസ്മരണം കേൾക്കാനിടയായി. തിരുമേനി എന്തൊക്കെയാ പറഞ്ഞത്? അങ്ങയുടെ ഈ നാവിൽ നിന്ന് തന്നെയല്ലേ ഈ അടുത്ത സമയം വരെ മാർത്തോമ സ്ലീഹായെ തള്ളിപ്പറഞ്ഞിരുന്നത്? മലങ്കര സഭയിൽ നിന്ന് മാർത്തോമ സ്ലീഹായുടെ പിതൃത്വം തള്ളിപ്പറഞ്ഞ് സ്വന്തം പിതാവ് വെറും കാപ്പിയാർ പോലും അല്ലെന്ന് പറഞ്ഞു നടന്നു. അത് തെരുവിൽ പ്രസംഗിച്ച് നടന്ന മാർത്തോമ സ്ലീഹായുടെ ഭാരത സഭയിലെ ചറുവള്ളി തോമസ് അച്ഛൻ തന്റെ പിതൃത്വം തള്ളി തന്റെ മാർത്തോമ പിതൃത്വം പാത്രിയർക്കീസിന് കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് മെത്രാൻ സ്ഥാനം കിട്ടി. ഇന്ന് ശ്രേഷ്ഠ കാതോലിക്ക വരെയായി. മാർത്തോമ സ്ലീഹായുടെ ഭാരത സഭയെ ഭിന്നിപ്പിച്ച് യാക്കോബിന്റെ മാർത്തോമ അധിക്ഷേപത്തെ സ്വീകരിച്ചു. തന്റെ പിതൃത്വം യാക്കോബ് പാത്രിയർക്കീസിന് കൊടുത്ത് മലങ്കര സഭാ മാതാവിനെ അപമാനിച്ചു. രണ്ടായിരത്തി രണ്ടിൽ പാത്രിയർക്കീസ് അടിമ ആയിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഉടമ്പടി എഴുതി കൊടുത്ത് വികട സഭ തന്നെ ഉണ്ടാക്കി. ഒടുവിലത് സുപ്രീം കോടതി അസാധുവാക്കി. ആ സംഘടനയുടെ ഇപ്പോഴത്തെ മെട്രോപൊളിറ്റൻ ട്രസ്റ്റി ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മാർത്തോമാ സ്ലീഹ സ്നേഹവും ആദരവും കേൾക്കാൻ കൊള്ളാം. അപ്പോൾ ഇതുവരെ പറഞ്ഞത് വിഴുങ്ങിയോ തിരുമേനി? അതോ പാത്രിയർക്കീസ് ബാവയെ വിട്ടോ? അദ്ദേഹം അങ്ങയുടെ ഈ പ്രസംഗം വല്ലതും കേട്ടാൽ എന്താകും സ്ഥിതി? അങ്ങയെ ചവിട്ടി പുറത്താക്കില്ലേ? അതോ വല്ല മാനസാന്തരം ഉണ്ടായോ? മാതൃസഭയിലേക്ക് വരാൻ വല്ല പ്ലാനും ഉണ്ടോ? അറിയാൻ മേലാഞ്ഞോണ്ട് ചോദിച്ചതാ. മാർത്തോമാ സ്ലീഹായ്ക്ക് പൗരോഹിത്യമില്ല, കപ്പിയാര് പോലും അല്ല, മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല, സഭ സ്ഥാപിച്ചിട്ടില്ല എന്നൊക്കെ കള്ളച്ചരിത്രം എഴുതിച്ചത് സൗകര്യപൂർവ്വം മറന്നു. യാക്കോ കുഞ്ഞുങ്ങളെ മാർത്തോമ വിരുദ്ധരാക്കിയ ശ്രേഷ്ഠ ബാവായും പിൻഗാമികളും പാത്രിയാർക്കീസിന്റെ പിതൃത്വം തള്ളിയ മട്ടാണല്ലോ. അതിന്റെ ആദ്യ ചുവടായിട്ടാണോ ഗ്രിഗോറിയോസ് തിരുമേനി സ്വയം മാർത്തോമാ ശ്ലീഹായുടെ ഭാരത സഭയുടെ മലങ്കര മെത്രാൻ സ്ഥാനം എടുത്തണിഞ്ഞത്? അങ്ങ് ഈ പറയുന്നതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അടുത്ത മാസം വരുന്ന പാത്രിയർക്കീസ് ബാവയെ കൊണ്ട് മാർത്തോമാ ശ്ലീഹായ്ക്ക് പൗരോഹിത്യമുണ്ട്, സഭയുണ്ട്, സിംഹാസനമുണ്ട്, തന്റെ മുൻഗാമികൾക്ക് പറ്റിയ തെറ്റ് തിരുത്തി പ്രഖ്യാപിക്കാമോ? പാത്രിയർക്കീസ് ബാവയ്ക്ക് മാർത്തോമായുടെ പിൻഗാമികളുടെ കേന്ദ്രത്തിൽ വന്ന് അനുഗ്രഹവും പ്രായശ്ചിത്തവും ചെയ്ത് സഭയിൽ സമാധാനമുണ്ടാക്കാൻ അവസരമായി തീരും. എന്തായാലും ഗ്രിഗോറിയോസ് തിരുമേനി ഞാൻ വിമൽകുമാർ എന്ന് പറയും പോലെ മലങ്കര മെത്രാപ്പൊലീത്തയായി സ്വയം പ്രഖ്യാപിച്ചു. യാക്കോബായയ്ക്കൊപ്പം മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സും എന്നാക്കി. കാള വാല് പൊക്കുമ്പോഴേ അറിയാം അതെന്തിനാണെന്നുള്ളത്. എന്തായാലും അങ്ങയുടെ കളി കമ്പനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ അല്ലേ? ആണ്, കളി കാണാൻ കാത്തിരിക്കാം.